നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം മയക്കുമരുന്നിന് വധശിക്ഷ. നമുക്കറിയാം, ആനുകാലികമായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് യുവജനങ്ങളുടെ ഇടയിലുള്ള മയക്കുമരുന്നിന്റെ ദുരുപയോഗമാണ്. പണ്ട് കാലത്ത് കള്ളുഷാപ്പിൽ പോയി മദ്യപിക്കുക, ബീഡി വലിക്കുക, സിഗരറ്റ് വലിക്കുക, വെറ്റില മുറുക്കുക, ഇതൊക്കെയായിരുന്നു ദുശീലങ്ങളായി കണ്ടുവന്നിരുന്നത്. അത് പൊതുവെ ആണുങ്ങളുടെ ഇടയിലായിരുന്നു കൂടുതൽ. അങ്ങനെ ചെയ്യുന്നവർ പോലും പലപ്പോഴും മാതാപിതാക്കളോ ഗുരുജനങ്ങളോ അറിയാതെ ഒളിച്ചും പാത്തും പതുങ്ങിയും ഒക്കെ കള്ളുഷാപ്പിൽ പോവുകയോ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ഒക്കെ ചെയ്തതായിട്ട് കേട്ടറിവുണ്ട്. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ മദ്യം, മയക്കുമരുന്ന് അതുപോലുള്ള കാര്യങ്ങളിലേക്ക് യുവജനങ്ങൾ യഥേഷ്ടം കടന്നു വരുന്നു എന്നുള്ളതാണ്. മദ്യത്തേക്കാൾ ഹാനികരമാണ് മയക്കുമരുന്ന്. ആൺകുട്ടികളും പെൺകുട്ടികളും വ്യത്യാസമില്ലാതെ കടന്നു വരുന്നു. ഏറ്റവും സങ്കടകരമായ വസ്തുത, 20കളിലും അല്ലെങ്കിൽ ടീനേജിലുമൊക്കെയുള്ള ചെറുപ്പക്കാർ ആണ് ഇതിലേക്ക് കൂടുതലായി കടന്നു വരുന്നത്. ധാരാളമായി കോടതികളിൽ വ്യവഹാരം നടത്തുമ്പോൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾ, യൗവനക്കാർ കേസിൽ പ്രതികളായി ശിക്ഷിക്കപ്പെടുന്നതും അതുകൂടാതെ അവരുടെ പഠനം മുടങ്ങുന്നതും ജോലി നഷ്ടപ്പെടുന്നതുമൊക്കെ സങ്കടത്തോടെ എനിക്ക് നോക്കിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ കുട്ടികളെക്കാൾ അവരുടെ മാതാപിതാക്കളുടെ സങ്കടം പലപ്പോഴും സഹിക്കാൻ പറ്റുകയില്ല. കൈ വളരുന്നോ കാല് വളരുന്നോ ഒക്കെ നോക്കി വളർത്തിയ സ്വന്തം കുഞ്ഞുങ്ങൾ കേസിൽ പെട്ട് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതായ അവസ്ഥ, ജാമ്യം പോലും കിട്ടാൻ വയ്യാത്ത അവസ്ഥ, ശിക്ഷിക്കപ്പെട്ടാൽ ശിക്ഷ സെന്റൻസ് സസ്പെൻഡ് ചെയ്ത് കിട്ടാത്ത അവസ്ഥ, നാണക്കേടത് വേറെ. എൻ്റെ അറിവിൽ ഒരു കേസിൽ വളരെ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥയുടെ മകൻ മയക്കുമരുന്ന് കേസിൽ പെട്ടതിൻ്റെ പേരിൽ ആ ഉയർന്ന ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഉന്നതരായ മാതാപിതാക്കളുടെ മക്കൾ പോലും ഇതുപോലെയുള്ള മദ്യം മയക്കുമരുന്ന് കേസിൽ പ്രതിയാകുമ്പോൾ മാതാപിതാക്കൾക്ക് സങ്കടം മാത്രമല്ല, പലപ്പോഴും അതിലെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതിന് ആയി ബന്ധപ്പെട്ട നിയമം എന്താണ്? ഇതിൻ്റെ കൂടിയ ശിക്ഷ എന്താണ്? ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന നിയമമാണ് 1985 Narcotic Drugs and Psychotropic Substance Act.
ഈ നിയമമാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അതിൻ്റെ നടപടിക്രമങ്ങൾ കണ്ടെത്തി വേണ്ടത് ചെയ്യുന്നതും. അതിൽ ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ നിയമത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് നാർക്കോട്ടിക് drugs, രണ്ടാമത്തത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്. പൊതുജനങ്ങൾക്ക് പൊതുവെ സംശയം തോന്നാൻ എന്താണ് ഈ നാർക്കോട്ടിക് drugs അല്ലെങ്കിൽ എന്താണ് ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്? നിയമം അറിയില്ല എന്നുള്ളത് ഒരു ഒഴികഴിവല്ല. അതുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്ന് എന്താണ്, അതിൻ്റെ ശിക്ഷ എന്താണ് എന്ന് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. നാർക്കോട്ടിക് drugs എന്താണെന്ന് ഈ നിയമത്തിന്റെ സെക്ഷൻ 2 സബ്സെക്ഷൻ 14 വ്യക്തമായിട്ട് പറയുന്നു. നാർക്കോട്ടിക് drugs മീൻസ് അത് opium, then poppy leaf, cannabis, coca, അതിൻ്റെ മാനുഫാക്ചേർഡ് വേർഷൻസ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർന്നതിനെയാണ് നാർക്കോട്ടിക് drugs എന്ന് നിയമത്തിൽ പറയുന്നത്. ഇനി പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ നാട്ടുപുറത്ത് ഉപയോഗിക്കുന്ന കഞ്ചാവ്, അതിൻ്റെ വെറൈറ്റിയിൽ, അതായത് മാനുഫാക്ചർ ചെയ്ത രൂപം മാറ്റം വരുത്തിയ രൂപങ്ങൾ, പിന്നെ ഹാഷിഷ്, ഹെറോയിൻ, ഇതുപോലെയുള്ളതായ ബ്രൗൺ ഷുഗർ, ഇങ്ങനെയൊക്കെയുള്ളതായ ചില സബ്സ്റ്റൻസുകൾ, ഇതെല്ലാം ഇതിൻ്റെ പരിധിയിൽ വരും. അപ്പം ഹാഷിഷ്, ഹെറോയിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാധാരണ പത്രത്തിൽ അല്ലെങ്കിൽ ടിവിയിൽ മാധ്യമങ്ങൾ കാണാറുണ്ട്, പിടിച്ചു. അത് നാർക്കോട്ടിക് ഡ്രഗ്സാണ്. ഈ കഞ്ചാവ് ചെടിയിൽ നിന്ന് കഞ്ചാവ് എടുത്തിട്ടാണ് അത് മാനുഫാക്ചർ ചെയ്തെടുക്കുന്നത്. ഇത് കൂടാതെ പോപ്പി ലീഫിൽ നിന്നാണ് മറ്റ് കാര്യങ്ങൾ എടുക്കുന്നത്. കൂടാതെ ഹാഷിഷ്, ഹെറോയിൻ പോലുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഒന്നാമത്. രണ്ടാമത്തത് ഇത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്. എന്താണ് ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്? അത് എന്താണ് എന്ന് ഈ നിയമത്തിൻ്റെ ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 150ഓളം ഐറ്റംസ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന നിയമത്തിൽ വ്യക്തമായിട്ടുണ്ട്. അത് നാച്ചുറലും ആകാം, സിന്തറ്റിക്കും ആകാം. പൊതുജനങ്ങൾക്ക് പൊതുവെ കേട്ടറിവുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, അതിൽ വളരെ വിശാലമായ ഒരു ലിസ്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് LSD, രണ്ട് mdma, amphetamine, പിന്നെ ഉപയോഗിക്കുന്നതായ മോർഫിൻ, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ അത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിനകത്ത് വരും. ഈ ആംഫിറ്റമിൻ പൊതുവെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും അത് കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉപയോഗിക്കുന്ന വാക്ക് ആമ്പെന്നൊക്കെയാണ്. ആമ്പ് വാങ്ങിച്ചു അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങളൊക്കെയാണ് അവരുപയോഗിക്കുന്ന ടേംസ്. ഇത് ചെറുപ്പക്കാരും ഇത് കച്ചവടം നടത്തുന്നവരൊക്കെ വലിയൊരു മാഫിയ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. പലരും ഇതിന് ഉപയോഗിച്ച് ഉപയോഗിച്ച് അടിമപ്പെടുന്നത് കൊണ്ട് ഒരു വിഷ്യ സർക്കിളിലേക്ക് എത്തുകയാണ്. ഇതൊന്നും വിട്ടുപോകാൻ സാധിക്കുന്നില്ല. കാരണം ഇതൊരു അഡിക്ഷനായിട്ട് മാറിയിട്ട് ഇത് വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നടക്കാത്ത അവസ്ഥ. എന്നാൽ ഇതിന് കൊടുക്കുന്ന ശിക്ഷയാണ് വളരെ പ്രധാനപ്പെട്ടത്. സെക്ഷൻ 20 അനുസരിച്ച് കഞ്ചാവ് അല്ലെങ്കിൽ കന്നബിസുമായി ബന്ധപ്പെട്ട് അതിനെ 3 ഐറ്റംസ് ആയിട്ട് തിരിച്ചു. ഒന്ന് സ്മോൾ ക്വാണ്ടിറ്റി, 2 മീഡിയം ക്വാണ്ടിറ്റി, 3 കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി. കഞ്ചാവ് സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ 1 വർഷം വരെ തടവ്, കൂടാതെ പിഴയുണ്ടാകും. ഇത് മീഡിയം ക്വാണ്ടിറ്റി ആണെന്ന് വിചാരിക്കുക, ശിക്ഷ 10 വർഷം വരെ നീളും, അതനുസരിച്ച് പിഴയും കൂടും. ഇനി കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആണെന്ന് വിചാരിക്കുക, കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആണ് എന്നുണ്ടെങ്കിൽ അത് ശിക്ഷ വീണ്ടും കൂടി 20 വർഷമായി, അതിൻ്റെ പിഴ അതനുസരിച്ച് കൂടും. ഇനി കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയോ മീഡിയം ക്വാണ്ടിറ്റിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജാമ്യം കിട്ടാൻ വളരെ പ്രയാസമാണ്. കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ പ്രത്യേകിച്ച്. കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആണ് എന്നുണ്ടെങ്കിൽ അത് പ്രതി നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യം വരികയും സമാന കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ ജാമ്യം പോലും കിട്ടത്തുള്ളൂ. ഞാൻ നടത്തുന്ന പല കേസുകളിലും ജാമ്യം കിട്ടാതെ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആയതിൻ്റെ പേരിൽ മാത്രം ധാരാളം ആൾക്കാർ, പ്രത്യേകിച്ച് യുവജനങ്ങൾ അല്ലെങ്കിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ജയിലിൽ കിടക്കുന്നത് വളരെ സങ്കടത്തോടെ കാണേണ്ടി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അവർ നിരപരാധികളാവാം, പക്ഷേ കേസിലെ ആരോപണം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ഉപയോഗിച്ചു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ ശിക്ഷയുടെ വലിപ്പം കൂടി കൂടി വരും. എന്താണ് മീഡിയം ക്വാണ്ടിറ്റി, എന്താണ് സ്മോൾ ക്വാണ്ടിറ്റി, എന്താണ് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി എന്ന് നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഉദാഹരണത്തിന് കഞ്ചാവിൻ്റെ കാര്യം എടുക്കാം. 1 കിലോ കഞ്ചാവ് വരെയാണ് എന്നുണ്ടെങ്കിൽ അത് മിനിമം ക്വാണ്ടിറ്റിയാണ് അല്ലെങ്കിൽ സ്മോൾ ക്വാണ്ടിറ്റിയാണ്. ഇത് 1 കിലോ മുതൽ 10 കിലോ വരെ ആകുമ്പോഴത്തേക്ക് മീഡിയം ക്വാണ്ടിറ്റി ആയി. അത് കഴിഞ്ഞിട്ട് 10 കഴിഞ്ഞ് 20 കിലോയ്ക്ക് മുകളിലായി കഴിയുമ്പോൾ അത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി. ഇങ്ങനെ ഇതിൻ്റെ അളവ് കൂടി കൂടി വരും. ഇനി ഇതിനുള്ള ശിക്ഷ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് കഴിയുമ്പോൾ ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസും നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെയും പരിധിയിലേക്കാണ് സെക്ഷൻ 21-ലേക്ക് വരുന്നത്. 21-ൽ വരുമ്പോൾ ഇത് കൂടിയതായിട്ട് 21-ലും ഇതുപോലെ തന്നെ നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെയും സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെയും അതിൻ്റെ ഇത് പറയുന്നു. നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ സ്മോൾ ക്വാണ്ടിറ്റിക്ക് വീണ്ടും 1 വർഷം ശിക്ഷ, മീഡിയം ക്വാണ്ടിറ്റിക്ക് 10 വർഷം വരെ ശിക്ഷ, അത് കഴിഞ്ഞ് മുകളിലോട്ട് പോകുമ്പോൾ 20 വർഷം വരെ ശിക്ഷ. ഇങ്ങനെ ശിക്ഷ അത് നാർക്കോട്ടിക് ഡ്രഗ്സിലും വരുന്നു. ഇനി സെക്ഷൻ 22 അനുസരിച്ച് അത് വീണ്ടും കൂടി സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൽ ഇതേ രീതിയിലുള്ള ശിക്ഷയും പറയും. ഇനി ഇത് മാത്രമല്ല, ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം ഇത് ചെയ്യാൻ പാടില്ല എന്നറിയാം. എന്നാൽ liability of owner വരുമ്പോൾ ഒരു വ്യക്തിയുടെ പ്രിമൈസസിനുള്ളിൽ അവിടെ എന്തെങ്കിലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതായ ആക്ടിവിറ്റീസ് നടന്നാൽ ആ കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഓണർക്ക് ലയബിലിറ്റി വരും സെക്ഷൻ 25 അനുസരിച്ച്. അങ്ങനെ വരുമ്പോൾ ആ ഓണർക്ക് ഈ കുറ്റകൃത്യം ചെയ്ത വ്യക്തിക്ക് എന്തുമാത്രം ശിക്ഷ കൊടുക്കാമോ അത്രയും ശിക്ഷ ആ ഓണർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊരു കെട്ടിടത്തിൻ്റെയോ ഒരു സ്ഥലത്തിൻ്റെയോ ഉടമസ്ഥനായിട്ടിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിടം അത് നിയമപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നിരപരാധിയായ നിങ്ങൾ കേസിൽ പ്രതിയാകും. അപ്പോൾ നിങ്ങളൊരു കെട്ടിടം വാടകയ്ക്ക് കൊടുത്തെന്ന് വിചാരിക്കുക. വാടകക്കാരൻ അവിടെ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല. ചിലപ്പോൾ അദ്ദേഹം നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് അത് ഉപയോഗിച്ചാൽ അതിന് അദ്ദേഹത്തിന് ശിക്ഷ വരും. നിങ്ങൾ ഓണർ എന്ന ലയബിൾ ആയി വന്നു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ കരാറിൽ നിങ്ങൾക്കൊരു വ്യവസ്ഥ ചേർക്കാം. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് വാടക കെട്ടിടം ഉപയോഗിക്കുന്നതല്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി വാടക കരാറിൽ രേഖപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. തന്നെയുമല്ല, നിങ്ങൾ അവിടെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം നിങ്ങളുടെ പ്രമേസ് നടക്കുന്നെന്ന് ബോധ്യപ്പെട്ടാൽ, അങ്ങനെ സംശയം തോന്നിയാൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയിലോ അറിയിക്കുക. അവർ വേണ്ട അന്വേഷണം നടത്തി ഉചിതമായ നിയമ നടപടി എടുക്കുന്നതായിരിക്കും. ഇനി ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്ന് വിചാരിക്കുക, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട്, ആ വ്യക്തിയുടെ ഐഡന്റിറ്റി നിയമപ്രകാരം പുറത്തു വിടുന്നതല്ല, അത് കൺസീൽ ചെയ്തിരിക്കും. ആ വ്യക്തി കോടതിയിൽ വന്ന് സാക്ഷിമൊഴി പോലും പറയേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇത് വിവരം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കോടതി കയറി ഇറങ്ങേണ്ടി വരും, എനിക്ക് ബുദ്ധിമുട്ടാവും, ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ എന്നെ ഫോളോ ചെയ്യും, അവരെന്നെ കൊന്നുകളയാൻ സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള ഭയം പൊതുവെ വരാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നിയമത്തിൽ പ്രത്യേക പരിരക്ഷ. ഇൻഫർമേഷൻ കൊടുക്കുന്ന ആളുടെ ഐഡന്റിറ്റി കോടതിയിൽ പറയാൻ പാടില്ല. അങ്ങനെയുള്ള കോടതിയിൽ വന്ന് മൊഴി പറയേണ്ട ആവശ്യം പോലുമില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അന്വേഷിച്ചിട്ട് ആ വേണ്ട കുറ്റപത്രം കൊടുക്കുകയും നിയമ നടപടി എടുക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിലും തുടരുന്നതാണ്. അതിൽ ഞാൻ വിശദമായി ശിക്ഷയെപ്പറ്റി പറയുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.